ഹലോ ഗായ്സ്, നമ്മൾ അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച കൊഞ്ച് കറിയാണ് വയ്ക്കുന്നത്. അമ്പത് രൂപയ്ക്ക് തോനെ കിട്ടിയായിരുന്നു കൊഞ്ച്. അതിനായിട്ട് നമുക്ക് വേണ്ടി കുറച്ച് സവാള, രണ്ട് പച്ചമുളക്, അത് എണ്ണയിൽ കടുക് താളിച്ചതിന് ശേഷം എണ്ണയിലിട്ട് വരട്ടിയെടുക്കുക. അതായത് സവാള നല്ലതുപോലെ ചുമന്ന് വരുന്നത് വരെ ഒന്ന് ചിക്കി കൊടുക്കുക. സാധാരണ എല്ലാവരും കൊച്ചുള്ളിയാണ് എടുക്കുന്നത്, പക്ഷെ നമ്മളിന്നിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അമ്പത് രൂപയുടെ കൊഞ്ച് കേട്ടോ. പിന്നെ തക്കാളി, ഒരല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് ഇഞ്ചി, അത് നല്ലതുപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ ഇത് രണ്ടും. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തും ഒന്ന് ഒന്ന് തിക്കായിട്ട് അതൊന്ന് മിക്സായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതായത് നമുക്ക് കറിക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഈ പരുവത്തിന് വേണം തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഒന്നൊന്ന് ചിക്കി കൊടുക്കുക. നമ്മൾ അടുപ്പിൽ വേവിക്കുന്നതുകൊണ്ടാണ് നല്ല പുകയുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പൊടി ഐറ്റങ്ങൾ ചേർക്കാം. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കുക ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരുമുളക്. നമ്മളെ വീട്ടിൽ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് പത്ത് രൂപയുടെ പാക്കറ്റിൻ്റെ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി നല്ല മസാല എല്ലാം ഫുള്ളായിട്ട് കവർ ചെയ്യത്തക്ക രീതിയിൽ ഇളക്കുക. ഇളക്കി ഇളക്കി നമ്മളൊരു തിക്കാകുമ്പോഴത്തേക്കും നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അതായത് കൊഞ്ച് നമ്മൾ നേരത്തെ ഇടുന്നില്ല. എന്നിട്ട് നമ്മൾ ഈ കൊഞ്ചിട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഈ കൊഞ്ചിലൂടെ തന്നെ വെള്ളം ഞൊടിഞ്ഞ് നമുക്ക് ചാറായിട്ട് കിട്ടും. നല്ല തിക്കായിട്ട് ചാറും കിട്ടും. അപ്പം നമ്മൾ ആ മസാലയെല്ലാം നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അടിപൊളി കൊഞ്ച് കറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നല്ല അടിപൊളി മണമെന്ന് വെച്ചാൽ മണവും ആ കൊഞ്ചിൻ്റെ ടേസ്റ്റും പിന്നെ നമുക്ക് വിശ നമുക്ക് ചോറ് ഒരു പറ ചോറ് നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അടിപൊളി കൊഞ്ച് കറിയാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സവാള ഇട്ട കൊഞ്ച്.